ബേബി പുഷ്.
ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് പുഷ് പുഷ്. ഒന്നുമില്ലടാ മക്കളെ, പുഷ്.
പേടിക്കല്ലേ, ബേബി വരട്ടെ, പേടിക്കല്ലേ.
എടുക്ക്.
നമസ്കാരം. ദിയയുടെ ഡെലിവറി വ്ളോഗാണ് ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്. അതിപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള റീച്ചും വ്യൂസും ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരുപാട് നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റും അതിലുണ്ട്. ദിയേന്റെ വീഡിയോന്റെ അടിയിലല്ല ഞാനത് കണ്ടത്, ഒരു റിയാക്ഷൻ വ്ളോഗറിന്റെ വീഡിയോസിന്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഞാൻ കണ്ടു. അത് ആരുടെ റിയാക്ഷൻ വ്ളോഗാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം പണ്ടത്തെ പോലെയല്ലല്ലോ, ഇപ്പം എല്ലാം കുറച്ചും കൂടി അഡ്വാൻസ്ഡായി. നമുക്ക് ഡെലിവറി ടൈമിൽ ഇപ്പം ഒരുവിധം എല്ലാവർക്കും ഹസ്ബൻഡിനെ കയറ്റാം, ഫാമിലീസിൽ നമ്മൾ ആരുമായിട്ടാണോ കംഫർട്ട് നമുക്ക് അവരെ കയറ്റാം, നമുക്ക് കൂടെ നിർത്താം എന്ന ഫെസിലിറ്റീസൊക്കെ ഇപ്പം വന്നു. കാരണം ഒരു സ്ത്രീ അത്രയും പെയിനും സ്ട്രെസ്സും അനുഭവിക്കുന്ന ഒരു ടൈം തന്നെയാണ് ഡെലിവറി ടൈം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളെ നമുക്കിപ്പോൾ കയറ്റാം. ആ വീഡിയോന്റെ അടിയിൽ കമൻറ്റിൽ പറയുന്നുണ്ട്, ഞാൻ 3ഉം 4ഉം പ്രസവിച്ചതാണ്, എന്തിനാണ് ഇതുപോലെ അഭിനയിക്കുന്നത്, ഇതൊക്കെ അഭിനയമാണ്, വെറും ഷോ ഓഫ് മാത്രമാണ്. ഈവൻ സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞവർ വരെ പറയുന്നുണ്ട് ഇത്രയ്ക്കൊന്നും വേദനയില്ല എന്നൊക്കെ. അതും സ്ത്രീകൾ, ഈ കമൻ്റ് ഇടുന്ന സ്ത്രീകളാണെന്ന് ഓർക്കണം. ഈ മെൻസ്ട്രേഷൻ ടൈമിലൊക്കെ എല്ലാവരും പറയുമല്ലോ, ആ ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, ഇത്രയും വേദനയൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വാലിറ്റിയാണ്. ഇതിപ്പോൾ ഞാനെന്നൊരു വ്യക്തിക്ക് എനിക്ക് ഡിഫറെൻ്റ് ആയിരിക്കും വേദനയും കാര്യങ്ങളൊക്കെ, അതുപോലെ ആയിരിക്കില്ല മറ്റൊരാൾ. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കമൻറ്റ് ഇടാൻ പാടില്ല. ഓരോ ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിച്ച പെയിനായിരിക്കും അവർക്ക് ഏറ്റവും വലുത്. പിന്നെ ദിയന്റെ ഇതിന് മുമ്പുള്ള വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട്, അവൾക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും പേടിയാണ്, ഒരു തരം ഫോബിയ. പിന്നെ ദിയ ലിപ്സ്റ്റിക് ഇട്ടതിന്റെ പേരിലും ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഇൻഡിവിജ്വൽ ചോയ്സാണ്, എങ്ങനെ നടക്കണം എങ്ങനെ ഒരുങ്ങണം എന്നുള്ളതൊക്കെ. അല്ലാണ്ട് ഡെലിവറി ടൈം പോകുമ്പം മുടിയൊക്കെ വാരി കെട്ടി പോകണം എന്നൊക്കെ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്റെ കുട്ടി വരുമ്പം നന്നായിട്ട് കാണണം എന്നുള്ളതൊക്കെ. ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരുങ്ങാൻ പാടില്ല, നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല, ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, അതൊക്കെ മണ്ടത്തരാണ്. അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ സന്തോഷമാണ്. എല്ലാവരും ഇപ്പം അങ്ങനെ ആവണമെന്നുമില്ല. അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തിനാണ് ഇങ്ങനെ പറയേണ്ട ആവശ്യം? ദിയ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തില്ല, ഞാനൊരു തെറ്റും കാണുന്നില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആണ്. ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് അവൾ പോസ്റ്റ് ചെയ്തത്. ഞാനൊരു നേഴ്സായതുകൊണ്ട് എനിക്കറിയാം, ഞാൻ ലേബർ റൂമിലൊക്കെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഇതുപോലെ ഒരുപാട് എക്സ്പീരിയൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീ ആ സമയത്ത് അനുഭവിക്കുന്ന പെയിനും സ്ട്രെസ്സും ഒക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഓരോ സ്ത്രീകൾ ലേബർ റൂമിൽ വന്നിട്ട് വേദന കാരണം അലറിക്കൂവി കരയുന്നതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓരോ ഇൻഡിവിജ്വാലിറ്റിയാണ്, ഡിപ്പെൻസ്. ചിലർക്കൊട്ടും വേദന ഉണ്ടാവില്ല എന്നല്ല, അവരത് കടിച്ചു പിടിച്ച് സഹിച്ച് ഓവറായിട്ട് കരയൊന്നുമില്ല, പെട്ടെന്ന് ഡെലിവറി കഴിയുന്നവരുണ്ട്. അതൊക്കെ ഡിപ്പെൻസ്, ഓരോരുത്തരുടെ ഇൻഡിവിജ്വാലിറ്റിയാണ്. ഇത്രയും കാലം ഇതൊന്നും ആരോടും പറയാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല, ഒരു ഡെലിവറി കഴിഞ്ഞാൽ ഹസ്ബൻഡ് വൈഫിനെ കാണാൻ പാടില്ല, വീട്ടിൽ പോകാൻ പാടില്ല എന്നുള്ളതൊക്കെ പണ്ടുള്ളവർ പറയുമായിരുന്നു. ഇതൊന്നും അങ്ങനെ മൂടി വെക്കേണ്ട കാര്യമല്ല. ഇതൊക്കെ എല്ലാവരും അറിയണം. സമൂഹത്തിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന എത്രത്തോളമാണെന്ന് എല്ലാവരും അറിഞ്ഞാലേ സ്ത്രീകളോടുള്ള അതിക്രമം കുറച്ചെങ്കിലും കുറയുള്ളൂ. എന്നാലെങ്കിലും ആൾക്കാർക്ക് ഒരു മൈൻഡ് സെറ്റ് വരുള്ളൂ. ഇതൊക്കെ അതുകൊണ്ട് മൂടി വെക്കേണ്ട കാര്യങ്ങളേ അല്ല. ദിയ കാണിച്ചത് തന്നെയാണ് ശരി.